കലാകായിക രംഗങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയരായ പരപ്പനങ്ങാടി പാലത്തിങ്ങലിലെ PASS സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ TOURNAMENT 24-ന് വ്യാഴാഴ്ച തുടക്കമാകും. KEERANALLUR NEWCUT ഇന് സമീപം നടക്കുന്ന ടൂർണമെന്റിൽ പ്രമുഖരായ 24 ടീമുകൾ മാറ്റുരക്കും.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾക്കാണ് പരപ്പനങ്ങാടി പാലത്തിങ്ങലിൽ കളമൊരുങ്ങുന്നത്. ഇനിയുള്ള രാവുകൾ ഫുട്ബോൾ ആരവങ്ങൾക്ക് വഴിമാറും. കാൽപന്ത് കളിയുടെ ആവേശ പോരാട്ടം നടക്കുന്ന KEERANALLUR NEWCUT ഇന് സമീപമൊരുക്കിയ സ്റ്റേഡിയത്തിൽ പ്രമുഖരായ 24 ടീമുകൾ മാറ്റുരയ്ക്കും. കലാകായിക രംഗങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ പാസ് പാലത്തിങ്ങലാണ് TOURNAMENT ഒരുക്കുന്നത്. മത്സരം വീക്ഷിക്കുന്നതിനായി 3000 പേർക്കിരിക്കാവുന്ന ഗാലറിയും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 24-ന് ആരംഭിക്കുന്ന ടൂർണമെന്റിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
PASS PALATHINGAL സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന് രണ്ടാമത് അഖിലേന്ത്യാ ഫുട്ബോൾ TOURNAMENT വ്യാഴാഴ്ച 24-ാം തീയതി ഈ ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 12ാമത് ഫുട്ബോൾ ടൂർണമെന്റാണ് PASS ഈ തലത്തിലുള്ള ഒരു രീതിയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. എന്നാൽ അഖിലേന്ത്യാ TOURNAMENT കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയിട്ടില്ല. അത് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ പണികളും കാരണം ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിന് മുന്നേ അഖിലേന്ത്യാ TOURNAMENT നല്ല വിജയമായ ഒരു അഖിലേന്ത്യാ TOURNAMENT നടത്തിയതിനു ശേഷം ഇപ്പം PALATHINGAL നിന്നും ഏറ്റവും നല്ല ഭൂപ്രകൃതി പ്രദേശമായ KEERANALLUR ന്യൂകട്ടിനോട് ചേർന്നുള്ള ഈ പ്രദേശത്ത് പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ ആണ് അരങ്ങേറുന്നത്. 30 വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട ഈ ക്ലബ്ബ് പല വിവിധ ഘട്ടങ്ങളിലായിട്ട് ഫുട്ബോൾ രംഗത്ത് വലിയ ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അഖിലേന്ത്യാ തലത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും മികച്ച 24 ടീമുകൾ ആണ് ഇവിടെ മത്സരിക്കുന്നത്. ഈ 24-ന് ആരംഭിക്കുന്നത് ഒരു മാസക്കാലം ഇവിടെ ഒരു ഫുട്ബോൾ ലഹരിയിലാക്കി മാറ്റുകയാണ്. പൊതുവെ PALATHINGAL പ്രദേശം പിന്നെ ഫുട്ബോൾ ലഹരിയിൽ എന്നും മികച്ചു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ വിവിധ ക്ലബ്ബുകളും എല്ലാവരും ഫുട്ബോളിനോട് ഏറെ പ്രാമുഖ്യം പുലർത്തുന്ന ഒരു സംഭവമാണ്. അഖിലേന്ത്യാ ഫുട്ബോൾ TOURNAMENT മികച്ച സംഘാടക രീതിയിലൂടെ ഒരു പ്രാവശ്യം നടത്തിയ പരിചയസമ്പത്തുമാണ് ഞങ്ങളെ ഈ TOURNAMENT വീണ്ടും നടത്താൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. Aadhaar gold.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.